നമസ്കാരം, എസ് ബി സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മല്ലപ്പള്ളി കുന്നന്താനം കുന്നന്താനം പാലക്കാത്തകിടി പോസ്റ്റ് ഓഫീസിന് സമീപം ഈ കാണുന്ന എഴുപത്തി അഞ്ച് സെന്റിൽ അയ്യായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ഫോർ ബി എച്ച് കെ വീട് വിൽപ്പനയ്ക്ക്. ഈ വീട്ടിലെ അകത്തെ വിശേഷങ്ങൾ കാണുന്നതോടൊപ്പം ഈ വീടിൻ്റെ ഹൗസ് ഓണറോട് ഈ വീട്ടിൽ എന്തൊക്കെ സംവിധാനങ്ങളാണ് ചെയ്തതെന്ന് നമുക്ക് ചോദിച്ചറിയുകയും അതുപോലെ ഈ വീടിൻ്റെ ലൊക്കേഷൻ ഒന്ന് കാണിച്ചു തരാം. ഈ കാണുന്ന റോഡ് കുന്നന്താനം ശാന്തിപുരം റോഡാണ്. ഇവിടെ അടുത്താണ് പാലക്കാത്തകിടി പോസ്റ്റ് ഓഫീസ്. അതിനോട് ചേർന്ന് തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡിന് നല്ല രീതിയിൽ ഫ്രണ്ടേജുള്ള ഈ വീട് എഴുപത്തി അഞ്ച് സെന്റിലാണ്. വീടിൻ്റെ അകത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. ഫ്രണ്ട് ഗേറ്റ് ഇലക്ട്രിക് ഗേറ്റ് ആണ്. ഫുൾ ക്യാമറ നിരീക്ഷണത്തിലാണ് ഈ വീട്. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്. വലിയൊരു സിറ്റ് ഔട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇനി നമുക്ക് വീടിന്റെ അകത്തെ വിശേഷങ്ങളിലേക്ക് പോകാം.
പുറത്തെ വിശേഷങ്ങൾ കണ്ടില്ലേ, ഇനി അകത്തെ കാര്യങ്ങളിലേക്ക് പോകാം. എന്നോടൊപ്പം ഇരിക്കുന്നത് ഈ ലക്ഷറി ഹൗസിന്റെ ഓണറാണ്. പേര് വർഗീസ് എന്നാണ്. അപ്പോൾ സാറ് യു യു എസ് എയിൽ സെറ്റിൽഡ് ആണ്. ഈ വീടിനൊരു പ്രത്യേകതയുണ്ട്. കുറേ കാര്യങ്ങൾ യു എസ് എയിൽ നിന്ന് അഡോപ്റ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം എന്തൊക്കെയാണ് ഇവിടുത്തെ ബാക്കിയെന്ന് നമുക്ക് സാറിനോട് തന്നെ ചോദിക്കാം. ഓക്കെ, അപ്പോൾ സാറിൻ്റെ ആഗ്രഹപ്രകാരം ഇവിടെ വെച്ചിരിക്കുന്ന ഒരു വീടാണ് അല്ലേ?
അതെ
കുന്നന്താനം പാലക്കാത്തകിടി എന്ന് പറഞ്ഞ ലൊക്കേഷനാണിത്.
അതെ.
അപ്പം ഈ വീടിൻ്റെ കൺസ്ട്രക്ഷനെ പറ്റി ഒന്ന് പറയാൻ പറ്റുമോ?
കൺസ്ട്രക്ഷനെ പറ്റി പറഞ്ഞാൽ ഇത് കോൺട്രാക്ട് കൊടുത്ത് ചെയ്യിച്ച വീടാണ്.
ഓക്കെ, നമ്മളെ മെറ്റീരിയൽ ഇപ്പം പറയുന്ന ഇഷ്ടിക മണൽ അങ്ങനെയുള്ള കൺസ്ട്രക്ഷൻ,
അത് മെയിൻ ഇഷ്ടികയൊക്കെ അതിൽ തന്നെ കൊണ്ടുവരുമായിരുന്നു ഞങ്ങൾ.
ഇഷ്ടിക മണലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഇഷ്ടിക മണൽ മണലല്ലായിരുന്നു അന്ന് അന്ന് മണൽ ലഭ്യമല്ലായിരുന്നു. അന്ന് കിട്ടിയിരുന്ന നമ്മൾ പാറപ്പൊടി അതങ്ങനെ അതാണ് കിട്ടിക്കൊണ്ടത്.
ഓക്കെ, അപ്പൊ സാറിന്റെ നോട്ടത്തിൽ തന്നെ ചെയ്തൊരു കൺസ്ട്രക്ഷൻ ആണ്.
അതെ അതെ, ഞാനിവിടെ താമസിച്ച് ചെയ്യിച്ചതാണ്.
ഓക്കെ, അപ്പൊ നല്ല ഗ്യാരണ്ടി ആണ് നമുക്ക് ഇതിന്റെ വർക്കിന്റെ കാര്യത്തിൽ.
രണ്ട് വർഷം. അതെ അതെ, രണ്ട് വർഷം ഇവിടെ താമസിച്ച് ചെയ്യിച്ചതാണ്.
ഓക്കെ, അപ്പൊ ഇവിടുത്തെ ഇലക്ട്രിസിറ്റി എങ്ങനെയാണ് നമ്മുടെ?
ഇലക്ട്രിസിറ്റി ഇപ്പം കെ എസ് ഇ ബി ആയിരുന്നു നേരത്തെ. പക്ഷേ കെ എസ് ഇ ബി നാല് എ സി യൂണിറ്റ്സ് ഉണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കെ എസ് ഇ ബിയുടെ കൺസ് കൺസംഷൻ വളരെ കൂടും. കൂടുന്നതിൻ്റെ അല്ല, ലഭ്യത ലഭ്യത പല പലപ്പോഴും ഞങ്ങൾ വന്ന സമയത്താണെങ്കിൽ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിൽ പല പ്രാവശ്യം ഇലക്ട്രിസിറ്റി പോയും വന്നുമാണ് നിന്നത്. അങ്ങനെ വന്നപ്പോഴാദ്യം ഞങ്ങൾ ഒരു ട്വൻറ്റി കെ വിയുടെ ജനറേറ്റർ ബാക്കപ്പായിട്ട് വെച്ചു.
ഓക്കെ
അത് അത് കഴിഞ്ഞിട്ട് സോളാർ സിസ്റ്റം ഇവിടെ പ്രചാരത്തിലായപ്പോൾ സോളാർ സിസ്റ്റത്തിലേക്ക് മൂവ് ചെയ്തു. ഒരു ഇലവൻ കെ വിയുടെ ഫോർട്ടി പാനൽസ് ഉള്ള ബാറ്ററി ബാക്കപ്പ് ഉള്ള ഒരു സോളാർ സിസ്റ്റമാണ് ചെയ്തിരിക്കുന്നത്. ഇലക്ട്രിസിറ്റിയുടെ പേയ്മെൻറ്റ് അത് കാരണം ഇത് ഓഫ് ഗ്രിഡാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ
ബാറ്ററി ഉള്ള ബാറ്ററി ബാക്കപ്പ് ഉണ്ട്. അപ്പോൾ ഇലക്ട്രിസിറ്റി പേയ്മെൻറ്റ് ആയ ടു ബൈ മന്ത്ലി ഞാൻ പേ ചെയ്യുന്നത് two hundred to three hundred rupees മാത്രമാണ് ഇപ്പോൾ പേ ചെയ്തുകൊണ്ടിരിക്കുന്നത് by monthly, minimum charge.
okay Okay
അങ്ങനെ ഇലക്ട്രിസിറ്റിയുടെ കാര്യം. ആ പിന്നെ എന്താണ് അറിയേണ്ടത്?
ഇനി നമുക്ക് ഓരോ ഇവിടുത്തെ ഓരോ പ്രത്യേകതകൾ എന്താണെന്ന് കണ്ടു തന്നെ പോകാം. ഈ അയ്യായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം വന്നപ്പോൾ നോട്ട് ചെയ്തത് ഈ ഡോറിന്റെ പുറകിൽ കാണിക്കുന്ന ഈ രണ്ട് പേപ്പേഴ്സാണ്. ഇതിൽ മെയിനായിട്ട് എഴുതി വെച്ചിരിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അതെന്താണെന്ന് സാറ് തന്നെ പറയും. ഓക്കെ
ആദ്യത്തെ ലിസ്റ്റ് ഇവിടെ കാണുന്നത് ഞങ്ങൾ പോകുന്നതായ അവസരങ്ങളിൽ പല കാര്യങ്ങളും ചെയ്യാൻ പലപ്പോഴും മറന്നുപോയിട്ടുണ്ട്. എയർപോർട്ടിൽ ചെല്ലുമ്പോഴും അല്ലെങ്കിൽ സ്റ്റേറ്റ്സിൽ ചെന്നതിന് ശേഷമാണ് ഓർക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ ഒരു റിമൈൻഡറായിട്ടൊരു ലിസ്റ്റ് ഇവിടെ ഉണ്ടാക്കി വെച്ചു. പോകുന്ന അവസരങ്ങളിൽ ഈ ചെക്ക് ലിസ്റ്റാണ്. ഈ ചെക്ക് ലിസ്റ്റ് എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ ഇവിടെ നിന്ന് പോകുന്നത്. അതാണ് മെയിനായിട്ട് ഈ ലിസ്റ്റ് ഉണ്ടാക്കാനുള്ള കാരണം.
സാറേ, എന്താണ് ഈ ഒരു ബോക്സ്?
ഇത് വീടിൻ്റെ അലാം സിസ്റ്റമാണ്. അത് മോണിറ്റർ ചെയ്യുന്ന ഡോ എല്ലാം മെയിൻ ഡോർസിനെല്ലാം സെൻസർ വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ഓൺ ചെയ്തിട്ട് പോയി കഴിയുമ്പോൾ ആരെങ്കിലും ബ്രേക്കിംഗ് ചെയ്താൽ നമുക്ക് അലാം സിസ്റ്റം ഓൺ ആകും.
ഓക്കെ, ഒരു സെക്യൂരിറ്റി ആണല്ലേ നമുക്ക്?
സെക്യൂരിറ്റി, റൈറ്റ്, സെക്യൂരിറ്റിക്ക് വേണ്ടി വെച്ചിരിക്കുന്നതാണ്.
ഓക്കെ, ഇവിടെ ഒരു ടൈമർ പോലെ ഒന്ന് കാണുന്നുണ്ട്, ഇതെന്താണ്?
ഇത് എൻ്റെ ഗേറ്റിൻ്റെ ലൈറ്റ്സ് ഓൺ ആകാൻ വേണ്ടി, ഓണും ഓഫും ചെയ്യാൻ വേണ്ടി ഓട്ടോമാറ്റിക് ഓൺ ആൻഡ് ഓഫ് ആകുന്നതാണ്.
ഓക്കെ,
വൈകിട്ട് ഒരു സിക്സ് തേർട്ടി ആകുമ്പോൾ ഓൺ ആകും. രാവിലെ ഒരു സിക്സ് തേർട്ടി ഏകദേശം ആകുമ്പോൾ ഓട്ടോമാറ്റിക് ഓഫ് ആകും. ഞങ്ങളിവിടെ ഇല്ലാത്തത് കൊണ്ട് ലൈറ്റ് ഓൺ ചെയ്യാൻ ഓഫ് ചെയ്യാൻ ആളില്ലാത്തതുകൊണ്ട് ചെയ്യിച്ചതാണ്.
മനോഹരമായൊരു ലിവിങ് ഏരിയ ആണ് ഈ കാണുന്നത്. ഇവിടെ എ സി അതുപോലെ ഈ കാണുന്ന ലൈറ്റുകളുമെല്ലാം സോളാറിലാണ് വർക്ക് ചെയ്യുന്നത്. അതുപോലെ ഫസ്റ്റ് ഫ്ലോർ ഫുള്ള് ഏറ്റവും നല്ല ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഇവിടെ ഒരു പ്രത്യേകത ഒരു പ്രത്യേക കാര്യം പറയാനുണ്ട്. ഈ ചെറിയൊരു ട്രാൻസ്ഫോർമറാണ് ആ ഒരു ബോക്സ് പോലെ അവിടെ ഇരിക്കുന്നത്. അത് വൺ ടെൻ ട്രാൻസ്ഫോർമറാണ്. ഓ ടു ട്വൻറ്റിയിൽ നിന്ന് വൺ ടെന്നിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന ട്രാൻസ്ഫോർമർ. ഈ വീടിലെ ഉള്ളിലെ ഗ്രൗണ്ട് ഫ്ലോറിലും അപ്സ്റ്റേഴ്സിലും എല്ലാം ടു ട്വൻറ്റിയുടെ പാരലായിട്ട് വൺ ടെന്നിൻ്റെ ലൈനും ഉണ്ട്. അത് യു എസിൽ നിന്ന് കൊണ്ടുവരുന്ന ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റ്സ് വർക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഈ വൺ ടെന്നിൻ്റെ ലൈൻ കൊടുത്തിരിക്കുന്നത്. അത് സൂപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ലിവിങ് റൂമിൽ നിന്നും വരുമ്പോഴേക്ക് ഇവിടെ ഒരു വിശാലമായ ഡൈനിങ് ഏരിയ. ഇവിടെ കിച്ചണിലേക്ക് പോകുന്നതിന് മുമ്പ് രണ്ട് ബെഡ്റൂംസ് ആണ് പരിചയപ്പെടുത്തുന്നത്. ഫസ്റ്റ് ബെഡ്റൂം ഈ കാണുന്നതാണ്. ഇതാണ് ഇവിടുത്തെ കോമൺ ബാത്റൂം വരുന്നത്. ഇനി മാസ്റ്റർ ബെഡ്റൂം കാണാം. മാസ്റ്റർ ബെഡ്റൂമിലെ വിശാലമായൊരു ബാത്റൂമാണ് പരിചയപ്പെടുന്നത്. സാറ് തന്നെ പറയും ഇവിടുത്തെ ഫെസിലിറ്റി എന്തൊക്കെയാണെന്നുള്ളത്.
ഇത് ഇവിടെ ഡബിൾ സിങ്ക് ഉണ്ട്. രണ്ടു പേർക്കും അറ്റ് എ ടൈം രണ്ടു പേർക്ക് ഉപയോഗിക്കാൻ തക്ക പോലെ ഡബിൾ സിങ്ക് ഉണ്ട്. പിന്നെ വിശാലമായ ഈ മിറർ, ഇതും കസ്റ്റം ചെയ്യിച്ചതാണ്. ഈ മിറർ ഇവിടെ വാങ്ങിക്കാൻ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അവർ കസ്റ്റം ചെയ്യിച്ചതാണ്. യു എസ് എയിൽ അങ്ങനെയാണ്, അതനുസരിച്ച് ഞങ്ങളിവിടെ പറഞ്ഞ് ചെയ്യിച്ചതാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ജക്കൂസി ഉണ്ട്. വിശാലമായിട്ട് കുളിക്കേണ്ടിയവർക്ക് അത് ഉപയോഗിക്കാം. അതാണ് ബാത്റൂം. പിന്നെ ഇവിടെ ഒരു ഷവർ ക്യാബിനുണ്ട്. ഷവർ ക്യാബിൻ ഇത് മാസ്റ്റർ ബെഡ് ബെഡ്റൂമിന് മാസ്റ്റർ ബാത്തിൽ ഷവർ ക്യാബിനുണ്ട്. അതിനടുത്തായിട്ട് സെപ്പറേറ്റ് ആയിട്ടാണ് ടോയ്ലറ്റ് കൊടുത്തിരിക്കുന്നത്. ഈ ഞാൻ കയറുന്നത് അമേരിക്കൻ സ്റ്റൈലിൽ ഞങ്ങളിവിടെ പണിയിച്ച ഒരു ക്ലോസ് ക്ലോസറ്റാണ്. ഇവിടെ ഇന്ത്യയിൽ ക്ലോസറ്റ് എന്ന് പറയുമ്പോൾ പേര് വ്യത്യസ്തമാണെന്ന് പറയും തന്നെ ഇതുപോലെയാണ് ഞങ്ങളുടെ അവിടുത്തെ സംവിധാനം. എല്ലാ ബെഡ് എല്ലാ ബെഡ്റൂമിനും ഇതുപോലെ അറ്റാച്ച്ഡ് ആയിട്ട് ഒരു ക്ലോസറ്റ് ഉണ്ടാവും. നമ്മുടെ തുണികളെല്ലാം ഇവിടെയാണ് ഹാങ് ചെയ്തിടുന്നത്. അതാണ് ഇവിടുത്തെ
കിച്ചൺ ഒന്ന് കാണാം, വാ.
ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ കിച്ചണ്. കുറച്ച് വിശാലമായിട്ട് അവിടുത്തെ അമേരിക്കൻ സ്റ്റൈലിൽ തന്നെയാണ് പലതും ഇവിടെ ഞങ്ങൾ ചെയ്യിച്ചിരിക്കും ചെയ്യിച്ചിരിക്കുന്നത്. ക്യാബിനറ്റിൻ്റെ ഹൈറ്റ് ഇതാണ് thirty two point five inches ആണ് ഇതിൻ്റെ ഹൈറ്റ്. ഇതാണ് ഞങ്ങളുടെ അവിടുത്തെ സ്റ്റാൻഡേർഡ് ഹൈറ്റ്. ഇവിടെ ഇത്രയും ഇല്ലെന്നുള്ളതാണ് എൻ്റെ അറിവ്. ഇത് ഞങ്ങൾ പറഞ്ഞ് കസ്റ്റം ചെയ്യിച്ചതാണ്. പിന്നെ ഇവിടെ ഒരു ടേബിളുണ്ട്. ഇത് ഞങ്ങൾക്ക് ഫാമിലിക്ക് ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും ലഞ്ച് കഴിക്കാനും ഡിന്നർ കഴിക്കാനും ഒക്കെ ആയിട്ട് പ്ലാൻ ചെയ്തതാണ്. ഞാൻ കസ്റ്റം ചെയ്യിച്ചതാണ്, ഞങ്ങളുടെ ഐഡിയയിൽ ഇവിടെ ചെയ്യിച്ചതാണ്.
അതാണ് മെയിനായിട്ടും ഞങ്ങളുടെ കിച്ചണകത്ത്. പിന്നെ ഡബിൾ സിങ്ക് ഉണ്ട്. അത് ഞങ്ങൾക്ക് അവിടെ ഡബിൾ സിങ്ക് ഉണ്ടായിരുന്നു. ഇവിടെ എല്ലായിടത്തും ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് ഞങ്ങൾ പറഞ്ഞ കഷ്ണം വാങ്ങിച്ച് കൊണ്ട് ഫിറ്റ് ചെയ്യിച്ചാണ് ഡബിൾ സിങ്ക്. പിന്നെ ഇവിടെ ഉള്ളത് ഞങ്ങളുടെ സ്റ്റൗ ആണ്. സ്റ്റൗ ആണെങ്കിൽ ഇലക്ട്രിക് കം ഗ്യാസ് ആണ് ഇത്. ഗ്യാസ് എന്തെങ്കിലും ഇല്ലാത്തൊരവസരത്തിൽ നമ്മൾ ഇലക്ട്രിക് രീതിയിൽ തന്നെ കുക്ക് ചെയ്യാൻ സാധിക്കും. ഈ കാണുന്നത് ഡിഷ് വാഷറാണ്. ഞങ്ങളവിടെ സാധാരണ ഡിഷ് വാഷർ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ഇവിടെയും ഒരു ഡിഷ് വാഷർ വാങ്ങിച്ചു വെച്ചു. പാത്രങ്ങൾ ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് ആയിട്ട് വാഷ് ചെയ്ത് കിട്ടും. പിന്നെ ഇവിടെ ഒരു എക്സോസ്റ്റ് സിസ്റ്റം വെച്ചിട്ടുണ്ട് കുക്ക് ചെയ്യുമ്പോൾ സൗകര്യത്തിന് വേണ്ടി. പിന്നെ ഇതിനകത്ത് മൈക്രോവേവ് ഉണ്ട് ആസ് യൂഷ്വൽ. പിന്നെ ഡബിൾ ഡോർ റെഫ്രിജറേറ്റർ വെച്ചിട്ടുണ്ട്. എക്സ്ട്രാ ഒരു ഫ്രീസർ വെച്ചിട്ടുണ്ട്. ഫ്രീസറിൻ്റെ ആവശ്യം ചില അവസരങ്ങൾ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് ഒരു ഫ്രീസർ കൂടെ സെപ്പറേറ്റ് വാങ്ങിച്ചു വെച്ചു. പിന്നെ ക്യാബിനറ്റ്സ് ഉണ്ട്. ക്യാബിനറ്റ്സ് ഞങ്ങൾ പറ പലതും കഷ്ടം പറഞ്ഞ് ചെയ്യിച്ചതാണ് ഈ കിച്ചണിനകത്തെ ക്യാബിനറ്റ്സ്. ഇനി അടുത്തത് ഫസ്റ്റ് കാണു ഇത് കാണുന്നത് ഞങ്ങളുടെ യൂട്ടിലിറ്റി റൂമാണ്. ഞങ്ങൾ അവിടെ വിളിക്കുന്ന യു എസ് ഐ പറയുന്ന യൂട്ടിലിറ്റി റൂമാണ്. വാഷിംഗ് മെഷീനും ഡ്രയറും രണ്ടെണ്ണം സെപ്പറേറ്റ് ഉണ്ട്. മുകളിൽ ക്യാബിനറ്റ് പോലെ ഇവിടെ നമ്മൾ സാധനങ്ങൾ ഐറ്റംസ് വെക്കാനുള്ള സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അടുത്തത് ഞാൻ പോകുന്നത് സ്റ്റോറേജ് റൂമാണ്. ഈ കാണുന്നത് സ്റ്റോറേജാണ്. ഇവിടെ നമ്മൾ കിച്ചൺ ഐറ്റംസ് സ്റ്റോർ ചെയ്യുന്നത് ഇവിടെയാണ്. അത് കഴിഞ്ഞ് അടുത്തത് പോകുന്നത് ഇവിടെ ഒരു കോമൺ ബാത്ത് ഉണ്ട്. ഇത് കോമൺ ബാത്ത് ഉണ്ട്. ഇതൊരു ഓപ്പൺ ഓപ്പൺ ഷവറാണ്. സിങ്കുമുണ്ട്. ഇത് മെയിനായിട്ട് ഉദ്ദേശിച്ചത് ഉദ്ദേശിക്കുന്നത് ഞങ്ങളുടെ സെർവൻസ്, സ്റ്റേയിങ് സെർവൻസിനെ ഉദ്ദേശിച്ചായിരുന്നു. കാരണം അടുത്ത സെർവൻറ്റിൻ്റെ റൂമിലേക്കാണ് പോകുന്നത്. ഇത് സെർവൻറ്റ് റൂമായിട്ട് ഉദ്ദേശിച്ച് പണിച്ചതാണ്. ആ ഇനി ഇവിടെ ഒരു പ്രത്യേകമായിട്ട് പറയാനുള്ളത് സ്കൈലൈറ്റ് ഏരിയ ആണ് ഇവിടെ. ഞാൻ ഈ വരുന്നത് ഇപ്പം ഡേ ലൈറ്റിൽ കൂടെയാണ്. ഇവിടെ ഞാൻ ലൈറ്റ് ഉപയോഗിച്ചിട്ടില്ല. പകൽ സമയത്ത് എപ്പോഴും മുകളിൽ നിന്നുള്ള ഈ സ്കൈലൈറ്റ് ഈ ഹാൾവേയിൽ രണ്ടെണ്ണം ഉണ്ട്. ഞങ്ങളുടെ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഇവിടെയും വേറെ സ്കൈലൈറ്റ് കിച്ചൺ ഏരിയയിലും ഉണ്ട്. കിച്ചൺ ഏരിയയിൽ നാലെണ്ണം ഉണ്ട്. പകൽ സമയത്ത് ഇവിടെ ലൈറ്റ് ഇടേണ്ട, ഇലക്ട്രിക് ലൈറ്റ് ഇടേണ്ട ആവശ്യമില്ല. നല്ല വെൽ ലൈറ്റഡ് ആണ് ഈ സ്കൈലൈറ്റ് കാരണം.
ഇത് ഞങ്ങളുടെ വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയയിൽ ഇവിടെ ഒരു സിങ്ക് ഉണ്ട്. കൂടാതെ പുകയില്ലാത്ത അടുപ്പും സെറ്റ് ചെയ്തിട്ടുണ്ട്. ആവശ്യക്കാർക്ക് നാട്ടിലെ രീതിയിലുള്ള ഒരു അരകല്ലും വെള്ളയൊക്കെ അത് ഞങ്ങളിവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളത് സത്യമാണ്. എന്ന് വരിലും അങ്ങനെ ഉള്ള അറേഞ്ച്മെൻറ്റ്സാണ് ഇവിടെ ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. പലതും ഞങ്ങൾ പറഞ്ഞു ചെയ്യിച്ചതാണ്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം.
ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ഇവിടെ വിശാലമായൊരു ലിവിങ് ഏരിയ ആണ്. ഇതിനോടൊപ്പം തന്നെ രണ്ട് ബെഡ്റൂമുണ്ട്. ഇത് ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
ഇവിടെ കാണുന്നതാണ് റെയിൻ വാട്ടർ സ്റ്റോറേജ് ടാങ്ക്. ഇത് ട്വൻറ്റി തൗസൻഡ് ലിറ്റേഴ്സിൻ്റെ റെയിൻ വാട്ടർ സ്റ്റോറേജ്. അതിൽ നിന്ന് മഴവെള്ളം റൂഫ് റൂഫ് ടോപ്പിൽ വീഴുന്ന മഴവെള്ളമെല്ലാം അതിനകത്ത് പോകുന്നുണ്ട്. അവിടെ നിന്നാണ് ഗാർഡൻ പർപ്പസിനും വീട്ടിലെ ആവശ്യങ്ങൾക്ക് അത്യാവശ്യം വരുന്ന അവസരങ്ങളിൽ മാത്രം അവിടെ നിന്ന് പമ്പ് ചെയ്യാറുണ്ട്. അതിനടുത്തായിട്ട് കാണുന്നതാണ് സോളാർ പാനലിങ്. നാൽപ്പത് പാനൽസ് ഉണ്ട്. ഇവിടെ നിന്നാണ് ഇലവൻ കെ വി പവർ ഞങ്ങൾക്ക് കിട്ടുന്നത്. വീട്ടിലെ കംപ്ലീറ്റ് ആവശ്യങ്ങൾക്ക് ഇവിടെ നിന്ന് പവർ കിട്ടുന്നുണ്ട്. ഇത് ഫസ്റ്റ് ഫ്ലോറിൻ്റെ ബാക്ക് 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 സൈഡിൽ ഉള്ള കവേർഡ് പാഡിയോ ആണ്. കംപ്ലീറ്റ് ഡ്രസ് വർക്ക് ചെയ്ത് ഉണ്ടാക്കിയിരിക്കുന്ന കവേർഡ് പാഡിയോ ആണ്. ഇവിടെ നിന്നാണ് ഒരു മുകളിലോട്ട് പോകാനുള്ള ലാഡർ, അടുത്ത മുകളിൽ ഉള്ള ഏരിയയിലേക്ക് പോകാനായിട്ടുള്ള ഏരിയ ആണ്, ഓപ്പണിംഗ് ആണ് ഈ കാണുന്നത്. ഇതൊരു ത്രീ സ്റ്റോറി ബിൽഡിംഗ് ആണെന്ന് നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അതിൻ്റെ സെക്കൻഡ് ഫ്ലോറിലെ ഒരു ഹാൾവേ ഹാളിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഇവിടെ മെയിനായിട്ട് ഞാൻ ഉദ്ദേശിച്ചത് ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് വരുമ്പോൾ ഇവിടെ നിന്ന് ഡ്രിങ്ക്സൊക്കെ ഉപയോഗിച്ച് കുറച്ച് റിലാക്സ് ആയിട്ട് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ടുള്ള ഉദ്ദേശത്തിലാണ് ഈ ഹാൾ ഇവിടെ പണിയിച്ചത്. കൂടാതെ ഇപ്പോൾ ഞാൻ ഉദ്ദേ ഉപയോഗിക്കുന്നത് എക്സസൈസ് ചെയ്യാനും മറ്റുമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ ഇവിടെ ഒരു ചെറിയ ബാൽക്കണിയുണ്ട്. ബാൽക്കണിയിൽ ഇരുന്നാൽ നല്ല സുഖമായിട്ടുള്ള കാറ്റ് കിട്ടും ഈവനിങ് ടൈമിലൊക്കെ. അതിനോട് അറ്റാച്ച്ഡ് ആയിട്ടൊരു ചെറിയ ബാത്റൂമും ഹാഫ് ബാത്ത് ഹാഫ് ബാത്ത് എന്ന് ഞങ്ങൾ പറയും. ഹാഫ് ബാത്ത് ഇവിടെയുണ്ട്. അത്യാവശ്യം ബാത്റൂമിൽ പോകേണ്ട ആവശ്യങ്ങൾക്ക് ഉള്ളവർക്ക് അത് ഉപയോഗിക്കാം.
ഇത്രയുമാണ് വീടിന് ഉള്ളിലെ സംവിധാനങ്ങൾ. ഇനിയും പുറത്തോട്ട് പോവുകയാണ്, അവിടുത്തെ കാര്യങ്ങൾ കാണിച്ചു തരാം. ആ ഇപ്പം ഞാൻ നിൽക്കുന്നത് വീടിന് പുറത്തുള്ള ഒരു ഇൻ്റർലോക്ക് ചെയ്തിരിക്കുന്ന ഒരു ഏരിയയിലാണ്. ഇത് വിശാലമായിട്ടുള്ളൊരു ഏരിയ ആണ്. ഇവിടെ ഫങ്ഷനോ മറ്റോ ഉണ്ടായാൽ ഇവിടെ ധാരാളം പല വണ്ടികൾക്കും ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് ലൈറ്റിനിങ് അറസ്റ്റർ, അത് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. രണ്ട് ലൈറ്റിനിങ് അറസ്റ്റേഴ്സ് അതുമുണ്ട് മുകളിൽ. അങ്ങനെയുള്ള സൗകര്യങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ പ്ലാൻ ചെയ്ത എൻ്റെ എഞ്ചിനീയർ പറഞ്ഞതനുസരിച്ച് ഉള്ളൊരു മോഡൽ അഡോപ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അതിൽ അത്യാവശ്യം വേണ്ട എൻ്റെ ഇത് മനസ്സിലുണ്ടായിരുന്ന എല്ലാ ഐഡിയാസും അതിനകത്ത് ഇൻക്ലൂഡഡ് ആയിരുന്നു. അത് കാരണം ആ മോഡൽ ഞാൻ അക്സെപ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. ആ മുറ്റത്തിൻ്റെ സൈഡായിട്ട് ഇതുപോലെ കരിങ്കല്ല് കൊണ്ട് മതിൽ കെട്ടി പെയിൻറ്റ് ചെയ്ത് സംരക്ഷിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ലാൻഡ് പുറത്തുള്ള ഏരിയയുമായിട്ട് കവർ ചെയ്യുന്നിടത്തും ചെറിയ രീതിയിലുള്ള കട്ട കെട്ടി അവിടെ പ്ലാസ്റ്റർ ചെയ്ത് അതും സംരക്ഷിച്ചിട്ടുണ്ട്. വേറൊരു പ്രത്യേകതയുള്ളത് സുലഭമായിട്ട് വെള്ളം കിട്ടുന്ന ഏരിയ ആണ് ഇവിടെ. എനിക്ക് എൻ്റെ ഇവിടെ തന്നെ ഏരിയയിൽ രണ്ട് കിണറുകളുണ്ട്. ഒന്നാണ് ഇവിടെ നേരെ മുൻപിൽ കാണുന്ന കിണർ. പിന്നെ അങ്ങേ ഈസ്റ്റ് സൈഡിൽ വേറെ ഒരു കിണറുകൂടുണ്ട്. അത് രണ്ടും വറ്റുന്നതല്ല. കൂടാതെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈനും ഇവിടെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം അവിടെ നിന്ന് ഉപയോഗിക്കാം. നാലാമത്തെ ഐറ്റമാണ് മുൻപ് പറഞ്ഞതുപോലെയുള്ള ജലസംഭരണിയുണ്ട്. അതിൽ നിന്നും വെള്ളം ഉപയോഗിക്കാം. അങ്ങനെ നാല് അറേഞ്ച്മെൻറ്റ്സ് ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഞങ്ങളുടെ കാർ ഗരാജിലാണ്. ഡബിൾ പാർക്കിംഗ് ആണ് ഇവിടെ ഉദ്ദേശിച്ചിരുന്നത്. രണ്ട് വണ്ടി ഒരേ സമയത്ത് ഇടാനുള്ള സൗകര്യമുണ്ട്. തൽക്കാലം എനിക്ക് ഒരു വണ്ടിയേ ഉള്ളൂ. ഒരു സൈഡിൽ ഞങ്ങളുടെ കാർ പാർക്ക് ചെയ്തിരിക്കുന്നു. അതർ സൈഡിൽ മറ്റേ സൈഡിൽ ഇപ്പോൾ ഞങ്ങളുടെ ജനറേറ്ററിൻ്റെ ബാറ്ററി വെച്ചേക്കുകയാണ്. പതിനാറ് ബാറ്ററി ഉണ്ട്. ബാറ്ററി ബാക്കപ്പ് ഉള്ള ജനറേ സോളാർ സിസ്റ്റമാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നല്ലോ. അപ്പോൾ ആ ബാറ്ററിയാണ് ഒരു സൈഡിൽ കാർപോർട്ടിൽ വെച്ചിരിക്കുന്നത്. ഇത് എ എം എഫ് പാനലാണ്, ജനറേറ്ററിൻ്റെ എ എം എഫ് പാനലാണ്. ഏതെങ്കിലും കാരണവശാൽ ജനറേറ്റർ ഉപയോഗിക്കേണ്ടി വന്നാൽ ആ അവസരത്തിൽ ജനറേറ്റർ ഓട്ടം പവർ പോവുകയാണെന്ന് വരികിൽ കെ സി ബിയും അതുപോലെ തന്നെ സോളാർ സിസ്റ്റവും ഡൗൺ ആണ് എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നാൽ ജനറേറ്റർ ഓട്ടോമാറ്റിക് ഓൺ ആകും. ആ പവർ തിരിച്ചു വന്നു കഴിയുമ്പോൾ ജനറേറ്റർ ഓട്ടോമാറ്റിക് ഓഫും ആകും. അങ്ങനെയുള്ള എ എം എഫ് എഫ് പാനലാണ് ഈ കാണുന്നത്, എൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന പാനൽ. ഇതാണ് പറഞ്ഞതായ ട്വൻറ്റി കെ വിയുടെ ജനറേറ്റർ. ഇത് എ എം എഫ് പാനലോടുകൂടി അറ്റാച്ച് ചെയ്തിരിക്കുന്നതുകൊണ്ട് ഓട്ടോമാറ്റിക് ഓൺ ആകുകയും ഓട്ടോമാറ്റിക് ഓഫ് ആകുകയും ചെയ്തുകൊള്ളും.
ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് എൻ്റെ വീടിൻ്റെ പുറത്തായിട്ടുള്ള ഒരു കാർഷിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു ലാൻഡ് ഏരിയയിലാണ് നിൽക്കുന്നത്. അത് സെവൻറ്റി ഫൈവ് എഴുപത്തഞ്ച് സെൻറ്റുണ്ട്. ഇത് ഏത് വക കൃഷികളും ഇവിടെ ഞാൻ നേരത്തെ പലതും ചെയ്തുകൊണ്ടിരുന്നു, ഇപ്പോൾ കുറച്ചിട്ടുണ്ട്. എന്തായാലും വാഴ മുതലായ തെങ്ങ്, വാഴ മുതലായ കൃഷികളെല്ലാം ഇവിടെ ചെയ്യാറുണ്ട്. തെങ്ങാണെങ്കിലും ഞാനിവിടെ താമസം തുടങ്ങിയതിന് ശേഷം വെച്ച ഒരു ഇരുപത് ഇരുപത്തഞ്ച് മൂട് തെങ്ങുണ്ട്. അതിന് സുലഭമായിട്ട് കരിക്കും തേങ്ങയൊക്കെ കിട്ടുന്നുണ്ട്. അതുകൂടാതെ വേറൊന്നുള്ളത് ഞങ്ങളുടെ ഇവിടെയായിട്ടൊരു കിണറുണ്ട്. അതും ആ കിണറ്റിലെയും വെള്ളം സുലഭമായിട്ട് കിട്ടുന്നുണ്ട്, ഇതുവരെ വറ്റിയിട്ടില്ല. ആ കിണറിൻ്റെ സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാം ഒരു അറ്റാച്ച് ഒരു ഒരു ബാത്റൂം ഉണ്ട്. അത് മെയിനായിട്ടും ഉദ്ദേശിച്ചത് യാർഡിൽ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ഉദ്ദേശത്തിലാണ് അവിടെ ഒരു ബാത്റൂം പണിതത്. പിന്നെ ഇവിടുമായിട്ട് ഫല ഫലവൃക്ഷങ്ങൾ ഇവിടെയുണ്ട്, ജാതിയുണ്ട്, ചാമ്പയുണ്ട്. ഇങ്ങനെയുള്ള ഫലഭൂയിഷ്ടമായ ഒരു സ്ഥലം തന്നെയാണ് എൻ്റെ വീടിനോട് ചേർന്ന് ഉള്ളത്. എഴുപത്തഞ്ച് സെൻറ്റ് മാവുണ്ട്, ആത്തയുണ്ട്, വകേര വകേര പല പല ഐറ്റംസും ഇവിടെയുണ്ട്. പിന്നെ ഇവിടെ ഏഴ് യാർഡ് ലൈറ്റുണ്ട്. അതെല്ലാം ഏഴും സോളാർ പവേർഡ് ലൈറ്റ്സാണ്. വൈകിട്ട് ഇരുട്ടായി കഴിയുമ്പോൾ ആ ലൈറ്റ്സ് എല്ലാം ഓണാകും, ഏഴെണ്ണം. നേരം വെളുത്താൽ ലൈറ്റ് ഔട്ട്സൈഡ് ലൈറ്റ് വന്നു കഴിയുമ്പോൾ ആ ലൈറ്റ് എല്ലാം ഓട്ടോമാറ്റിക് ഷട്ട് ഓഫ് ആകും, എല്ലാം ഓഫായി പോകും. അതെല്ലാം ബാറ്ററി ബാക്കപ്പ് ഉണ്ട്. പകൽ സമയത്ത് ബാറ്ററി ചാർജ് ആയിക്കൊണ്ടിരിക്കും. രാത്രിയിൽ നമ്മുടെ ലൈറ്റിന് വേണ്ട ആവശ്യത്തിനുള്ള പവർ അതിൽ നിന്ന് കിട്ടുകയും ചെയ്യും.
എഴുപത്തിയഞ്ച് സെന്റിലെ വിശാലമായ ലക്ഷറി ഹൗസിന്റെ അകത്തെ വിശേഷങ്ങളും പുറത്തെ വിശേഷങ്ങളും നിങ്ങൾ കണ്ടല്ലോ. ഹൗസ് ഓണർ വർഗീസ് സാറ് തന്നെ നിങ്ങൾക്ക് വിശദീകരിച്ച് തന്നിരിക്കുന്നു. ഈ പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ nine eight four seven zero eight one seven seven one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക.